இப்போ யாரும் எடுக்கிறதில்ல, எல்லாம் நிறுத்தி. ஒரு டிக்கெட் எடுக்கு, பன்னிரெண்டு சேம்பு எடுத்தாலும் ஒரு டிக்கெட் எடுக்கு. ஆ அப்புறம் எங்கே எங்கே பிரைஸ் உண்டு? பிரைஸ் இல்லை, ஒன்றும் இல்லை. நாங்கள் என்ன செய்ய மாட்டோம்? இதுதான் நடக்கும். ஆ நாற்பது ரூபாய்க்கு ஆகணும்.
അപ്പോൾ നാൽപ്പത് രൂപയിലേക്ക് തന്നെ മാറ്റണം.
எல் எல்லாம் பழைய எல்லாம் ஐம்பது ரூபா டிக்கெட்டே வேண்டாம், நாற்பது ரூபாய் ஆகினா டிக்கெட்டு சேல்ஸ் ஆகும். ஆ
അയ്യായിരത്തി പ്രൈസ് പറഞ്ഞാൽ കുറച്ച് കൂട്ടുക, പിന്നെ അമ്പത് ഒഴിവാക്കിയിട്ട് ആ നൂറ് തന്നെ വയ്ക്കുക, സ്ഥിരമാക്കുക. പിന്നെ രണ്ടായിരവും അതിൽ ഉൾപ്പെടുത്തണം, എങ്കിലേ ഉള്ളൂ ബിസിനസ് നടക്കത്തുള്ളൂ.
ഈ രണ്ട് ആ നടക്കത്തുള്ളൂ.
എല്ലാ സാധാരണപ്പെട്ടവർക്കെല്ലാവർക്കും അയ്യായിരം രണ്ടായിരം ആയിരം അതിലാണ് പ്രതീക്ഷ. ഫസ്റ്റ് പ്രൈസ് ഒരാൾക്കല്ലേ അടിക്കുന്നത്,
അതെ, അതാര്
അത് അതാരും നോക്കുന്ന പോലുമില്ല.
എഴുപത്തഞ്ച് നോക്കുന്നില്ല, നോക്കത്തില്ല.
ഇല്ല, ആരും ഫസ്റ്റ് പ്രൈസ് ഒന്നും ആരും നോക്കത്തില്ല. അത് വേസ്റ്റായിട്ട് കളയത്തേ ഉള്ളൂ, ചുരുട്ടി കളയത്തേ ഉള്ളൂ.
സത്യം
എടുക്കുന്നതിനൊക്കെ നാല് ടിക്കറ്റ് എടുക്കുന്നത് ഒരു ടിക്കറ്റ് എടുക്കുന്നു.
എടുക്കുന്നുള്ളൂ.
ഇത് ഇത് നാൽപ്പത് രൂപ നല്ല ഇത് വെറും ഉടായിപ്പാണ് ഈ ടിക്കറ്റ്.
നാൽപ്പത് രൂപയായിരുന്നോ നല്ലത്? വെറും മണ്ടത്തരമായി പോയി, ഉടായിപ്പോയി.
ആ, വെറും ഉടായിപ്പാണ് ഈ ടിക്കറ്റ്, എല്ലാ ടിക്കറ്റും.
എല്ലാ ടിക്കറ്റും
ഭയങ്കര മടുപ്പാണ്, കച്ചവടം ഭയങ്കര കുറവാണ്. അത് ആ.
കുറവാണല്ലേ?
ഇപ്പോൾ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് പോയി കച്ചവടം ചെയ്യുന്നവരുണ്ട്. അവരുടെ ഒരു മണിക്കൂർ വേസ്റ്റ് ആവുക. നേരത്തെ മൂന്ന് മണിക്ക് നറുക്കെടുപ്പ് തുടങ്ങിയാൽ നാലിന് റിസൾട്ട് കൈ കിട്ടും, അവർ പോകും. ഇപ്പം അഞ്ച് മണിക്കാണ് കൈ വരുന്നത്. ഇപ്പം രണ്ട് ദിവസം മുമ്പ് വരെ രണ്ട് മണിക്കായിരുന്നു നറുക്കെടുപ്പ്. അപ്പോൾ നാല് മണിക്കാണ് റിസൾട്ട് കൈ വരുന്നത്. അപ്പോൾ രണ്ട് മണിക്കൂർ നറുക്കെടുപ്പിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. എന്തിനാ ഈ അമ്പത് രൂപ വായിക്കാനാ മുക്കാൽ മണിക്കൂർ കളയുന്നത്?
നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് എന്ന് പറയുന്നത് ലോട്ടറി, മദ്യം, ജി എസ് ടി മുതലായ കാര്യങ്ങളാണ്. ഇതിലിപ്പോൾ ലോട്ടറിയുടെ കാര്യത്തിൽ സർക്കാർ ഒരു സുപ്രധാനമായ തീരുമാനം എടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ നാൽപ്പത് രൂപയായിരുന്ന Kerala lottery രണ്ടാം തീയതി മുതൽ അമ്പത് രൂപയിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ചില പ്രൈസുകൾ എടുത്തു മാറ്റുകയും ചില പ്രൈസുകൾ കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ നാൽപ്പത് രൂപയിൽ നിന്ന് അമ്പത് രൂപയിലേക്ക് കേരള ലോട്ടറിയുടെ വില ഉയർത്തിയതിൽ എന്താണ് ലോട്ടറി എടുക്കുന്നവർക്കും ലോട്ടറി വിൽക്കുന്നവർക്കും പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇതെങ്ങനെയാണ് ഈ ഒരു ലോട്ടറി വ്യവസായത്തെ ഏറ്റവും റൂട്ട് ലെവലിൽ നിന്നും ഏറ്റവും ഹൈ ലെവലിലേക്ക് ബാധിച്ചതെന്നും നമുക്കൊന്ന് ജനങ്ങളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ശ്രീ ഭഗവതി ലക്കി സെന്റർ നടത്തുന്ന ചേട്ടനാണ്. എത്ര വർഷമായി?
பத்து வருஷம் ஆகி
ആ പത്ത് വർഷമായി. ഇപ്പോൾ കേരള ലോട്ടറിയുടെ വില നാൽപ്പതിൽ നിന്ന് അമ്പതാക്കി.
ஐம்பதாக்கி
അതുകൊണ്ട് എന്ത് മാറ്റമാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്?
இப்போ நாற்பது ரூபாய் ஆக்குனா நல்லது.
നാൽപ്പത് രൂപ നല്ലത്
ஆ நல்லது. அப்போ கச்சவடம் ஓடும். ஐம்பது ரூபா வேண்டாம் வேண்டாம், நாற்பது ரூபா ஆக்குனாக்கா எங்களுக்கு நல்லதான்.
വേണ്ട, നല്ലത്
ஆமாம், எப்படின்னா கச்சவடம் பூரா மடுப்பா, டிக்கெட்டு பூரா மிச்சம் வருது, தேக்கம் மிச்சம் வருது, எங்களுக்கு நஷ்டமாயி.
മിച്ചമായത് നഷ്ടമായി.
ஆ வியாபாரமே இல்லை, கச்சவடமே குறவாയി, അങ്ങനെ ഉള്ളു.
ഓഹോ ഓഹോ, അങ്ങനെ ഉണ്ട്.
ആ
അപ്പോൾ ഇപ്പോൾ ലോട്ടറി എടുത്തിരുന്ന ആൾക്കാർ ഇപ്പോൾ എടുക്കുന്നില്ല?
எடுக்கணுமில்ல, எடுத்தால் வேறு எங்களுக்கு வேறு இப்போ வயிற்று பொழப்புக்கு வேணுமில்ல, சாப்பாடுக்கு வேணுமில்ல. அதனால் கொஞ்சம் கொஞ்சமாக எடுக்கு.
ആ
இது இத்தனை கூடுதலாக எடுக்கொண்டு இப்போ எடுக்கல, எல்லாமே குறைச்சி எல்லோரும் எடுக்கு.
ആ ആ
எடுத்த மாதிரி நஷ்டம் தான் வருது எங்களுக்கு.
ഓഹോ ഹോ ഓഹോ ഹോ.
അങ്ങനെ ഉള്ളു. ஆமாம்,
പിന്നെ പ്രൈസ് പ്രൈസിലൊക്കെ എങ്ങനെയാണ് മാറ്റം വന്നത്?
பிரேஸுக்கு வந்து ஐயாயிரம் ரொம்ப கம்மியாக்கி, இது இப்போ ஆயிரம் கம்மியாக்கி, இது ஐம்பது ரூபாயும் ஐநூறும் கூடுதலாக்குனா எங்கே வச்சு முட்டும்?
நூறும். பின்ன ஐயாயிரம் கூடுதலாக்கி ஆயிரம் கூடுதலாக்கி நூறும் ஒரு ஐநூறும் போட்டால் மதியല്ലോ. ஒரு ஐம்பது ரூபாய் போட்டு என்ன புண்ணியம்? ஒரு ஆள் எடுக்கிறதில்ல.
ഉം.
இங்கே தான் குழப்பம்.
കുഴപ്പം
ஆ, நானூறு டிக்கெட்டு முந்நூறு டிக்கெட்டு மிச்சம் வருது. நாங்கள் நாங்கள் எந்த பட்டோம்?
മിച്ചം വരുത്. Okay okay okay.
ஆ,
ഇതിനു മുമ്പ് അപ്പോ ആ, എങ്ങനെയായിരുന്നു? നാൽപ്പതായിരുന്നപ്പോ എങ്ങനെയായിരുന്നു?
நாற்பதாயிரம் குழப்பம் இல்லாமல் இருந்தது. டிக்கெட்டு தீரும், தீரும் மூணு மணிக்குள்ளெல்லாம் தீர்ந்துடும்.
രണ്ടരയ്ക്കുള്ളിൽ തീരും. ഉം.
நாற்பது ரூபாய் இருந்தால் இப்போ நாற்பது ஐம்பது ரூபா ஆகும். யாரும் எடுக்கிறதில்ல, எடுக்கலை, எல்லாம் நிறுத்தி நிறுத்தி.
എടുക്കണില്ല, നിർത്തി. ഓഹോ ഹോ. പിന്നെ അത് മാത്രമല്ല, സർക്കാർ ഇത് മാറ്റിയപ്പോ ആ, നറുക്കെടുപ്പ് രണ്ട് മണിക്കാക്കിയായിരുന്നു.
ஆ,
പിന്നെ ടിക്കറ്റ് തീരാത്തത് കൊണ്ടാണ് വീണ്ടും മൂന്ന് മണിയിലേക്ക് ആക്കിയത്.
ரெண்டு மூணு மணி ஆகி ரெண்டு மணி ஆகும்போது ரொம்ப மிச்சம் வந்துருச்சு.
ரொம்ப മിച്ചം. ഓ,
இப்போ மூணு மணி ஆகிக்குமே மிச்சம்தான் வருது. ஏன்னா யாரும் எடுக்கிறதில்ல. நான் அப்போ வந்து பன்னிரெண்டு சேமம் வந்து நானூற்றம்பது ரூபா வச்சு கொடுத்தது. நானூற்றம்பது ரூபா வச்சு முத கொடுத்துச்சு. எங்களுக்கு அதுலேயும் முப்பது ரூபா கட்டு வேணும் டிஸ்கவுண்ட் விட்டுச்சு. சரின்னு இப்படி விற்று இப்போ அறநூறுவானா வேண்டான்னு பறையுது. அப்போ ஐநூற்றம்பது ரூபாய் கேட்க, ஐநூற்றம்பது ரூபாய் கேட்டால் எங்களுக்கு முதலாகும்.
ഓ,
எങ്ങനെ முதலாகுதில்லை, எങ്ങനെ பற்றும்?
മുതലാവില്ല. ഓ
நான் ஆ நாற்பத்தி ரெண்டு எழுபது எങ്ങനെ விற்கி எந்த செய்யாமல் பற்றும் நாங்கள்?
ഓ.
இது சர்க்கார் ரொம்ப மோசம்.
ഉം.
ஆமாம், இது பயங்கர மோசம். எങ്ങനെ தெட்டு செய்யக்கூடாது. பாவப்பட்டவர் பணிக்கு போயிட்டு வந்து ஒரு கூலி மணி போயிட்டு வந்து ஆயிரம் ரூபாய்க்கு எடுத்து ஆயிரம் ரூபாய்க்கு பணி போயிட்டு வந்து இரநூறு முந்நூறு லாட்டி எடுத்தால் எங்கே வரட்டும்?
ഉം.
பைசா பூரா களைஞ்சு போகுது.
കളഞ്ചി പോകും.
இப்போ எல்லாருமே பணிக்காரர் பூரா அவங்க நாட்டுக்கு போயிட்டு அங்கே பணிக்கு போயிட்டு வந்துட்டு இப்போ யாரும் எடுக்கிறதில்ல.
ഉം.
வேண்டாமடா, ஒரு டிக்கெட்டு மதி. ஒரு டிக்கெட்லேயும் ஐம்பது ரூபாய் வச்சு என்ன எங்கே கிட்டும்? இப்போ எத்தனை டிக்கெட்டு வந்து எவ்வளோ அடிச்சிருக்கு? நூறுரூவா தான் அடிச்சிருக்கு.
നൂറ് രൂപ.
ஆ, எழுநூறு டிக்கெட்டு விற்றதில் அந்த எழுநூறு டிக்கெட்டில் முந்நூறு நானூறு முந்நூறு டிக்கெட்டு மிச்சம்.
ആ. ഉം.
நானூறு டிக்கெட்டில் எவ்வளோ அடிச்சிருக்கு? நூறுரூவா அடிச்சிட்டு உண்டு. இது எங்கே பற்றும்?
ഉം. ഉം.
ஒன்றும் செய்ய பற்றில்ல.
ഉം.
சர்க்காரே நீங்கள் சொல்லி பாருங்க.
ഉം.
டிக்கெட்டு விலையை நாற்பது ரூபா ஆகுங்க. இல்லைன்னா இதுக்கு வந்து ஐயாயிரம் வச்சு ப்ரைஸு கூட்டணும்.
ഉം.
ஆயிரமும் ஐயாயிரம் கூட்டினா முதலாகும். இல்லைன்னா ஒன்றும் பற்று அது க கச்சோட எல்லாருமே நிறுத்தப்படும்.
ഓ, സത്യം.
அங்கே ஆ சத்தியாக நிறுத்தப்படும்.
ഈ അമ്പത് രൂപ കൂട്ടുന്നതിന് പകരം രണ്ടായിരം അല്ലെങ്കിൽ അയ്യായിരം കൂട്ടണം അല്ലേ?
இப்போ ரெண்டாயிரம் ஐயாயிரம் எல்லாம் நிறுத்தி நிறுத்திடுச்சு.
നിർത്തി.
ரெண்டாயிரம் நிறுத்தி.
രണ്ടായിരം നിർത്തി.
ஆ ஆ சரி சரி இதுக்கு முன்னாடி இரநூறுவா ப்ரைஸ் போகிறோம், அது எல்லாம் நிறுத்தி எல்லாம் நிறுத்தி.
ഓ, രണ്ടായിരം നിർത്തി. ആ. ഓ
இதில் எங்கே இது எப்படி பண்ணுது? எந்த செய்யாமல் பற்றும் நாங்கள்?
ഓ, അപ്പോ ചേട്ടൻ പറയുന്നു
இதில் வந்து தமிழ்நாட்டுக்காரர் தான் கூடுதல். அங்கே கூடுதல் தமிழ்நாட்டுக்காரர் தான் கூடுதல் வைக்க.
കൂടുതൽ.
தமிழ்நாட்டுக்காரர் இப்போ எல்லோரும் எல்லாம் நாட்டுக்கு போகுது.
അയ്യോ.
அப்போ பெரிய பெரிய கடையில் மிச்சம் வரும். நாங்கள் என்ன செய்யாமல் பற்றும்?
ഓ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ஒன்றும் செய்ய பற்றில்ல. ஆ,
ഓ, ഓക്കെ. അപ്പോ സർക്കാരിനോട് പറയുന്നത് നാൽപ്പത് രൂപ തന്നെയാണ് നല്ലതെന്നാണ് അല്ലേ?
சர்க்கார் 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 நாற்பது ரூபா டிக்கெட்டு ஆக்குனா எல்லோரும் கூடி விற்கும், கச்சோடம் ஓடும். இல்லைன்னா ஓடுதில்லை. கச்ச ஆ கச்சோடம் ஓடுதில்லை.
ഓടത്തില്ല.
நாங்கள் நாட்டுக்கு போவோம்.
ഓ.
பின்ன எல்லோரும் சர்க்கார் சர்க்கார் டிக்கெட்டு எல்லாம் எடுத்து மிச்சம் கொண்டு போட்டோம். நம்ம எந்த செய்ய மாட்டோம்.
ഉം.
பெரிய பெரிய கடையில் எடுக்கலை, எடுங்க எடுங்கன்னா எங்கே எடுக்க மாட்டோம்? நாங்கள் நஷ்டப்பட்டு நிற்க முடியும்.
ആ, സ- സർക്കാരിന്റെ ഭാഗത്തുനിന്ന് இந்த മാതിരി ഒരു മുടിവ് എതിർപ്പാത്തീங்களா?
ஆ, மொ மொழி எதிர்பார்க்க அது எ எதிர்பார்க்க இல்லைல்ல. இப்போ முதலமைச்சர் அதனை செய்ய வேண்டியானே எதிர்பார்க்க மாட்டாங்களே. சர்க்கார் இருக்க பார்க்க மாட்டாங்க. பாவப்பட்டவரில் வந்து இங்கே செஞ்சால் நாங்கள் என்ன செய்யாமல் பற்றும்?
ഉം.
ഓ പുരിയുത് പുരിയുത്.
ஆ, இப்போ யாரும் எடுக்கிறதில்ல, எல்லாம் நிறுத்தி. ஒரு டிக்கெட் எடுக்கு, பன்னிரெண்டு சேம்பா எடுத்தாலும் ஒரு டிக்கெட் எடுக்கு.
അങ്ങനെ അങ്ങനെ
ஆ, அப்புறம் எங்கே எங்கே பிரைஸ் உண்டு? பிரைஸ் இல்லை, ஒன்றும் இல்லை. நாங்கள் என்ன செய்ய மாட்டோம்? இதுதான் நடக்கும்.
നടക്കും.
ஆ, நாற்பது ரூபாய்க்கு ஆகணும்.
അപ്പോൾ നാൽപ്പത് രൂപയിലേക്ക് തന്നെ മാറ്റണം.
எல் எல்லாம் பழைய எல்லாம் ஐம்பது ரூபா டிக்கெட்டே வேண்டாம், நாற்பது ரூபாய் ஆகினா டிக்கெட்டு சேல்ஸ் ஆகும்.
സെയിൽസ് ആവും.
ஆ
ഓക്കെ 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 അണ്ണേ, thank you thank you thank you thank you.
சரி, thank you. Okay.
ശരിയാ, thank you. ശരി, ഉറപ്പായിട്ടും അയക്കാം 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 അയക്കാം.
ഈ ലിങ്ക് ഇത് പുള്ളി കളിച്ചാൽ മതി. ഈ ലിങ്ക് ഇത്.
കച്ചവടം വളരെ മോശമാണ്, വളരെ മോശമാണ്.
കച്ചവടം മോശമാണ് മോശമാണ്.
ആ ടിക്കറ്റ് മിച്ചമാണ്, കസ്റ്റമർ ഇല്ല എടുക്കാൻ, ഇല്ല.
ടിക്കറ്റ് മിച്ചോ, കസ്റ്റമർ ഇല്ല. ആഹാ, അപ്പോൾ ഈ ഒരു തീരുമാനം സർക്കാർ എടുക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ആ പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നു.
ആ
പക്ഷെ ആ പ്രതീക്ഷിച്ചപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഒരു പ്രതീക്ഷിച്ചത്? ഇന്ന കാര്യങ്ങളുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
പ്രൈസ് ഘടനയിൽ മാറ്റം വരുമെന്നായിരുന്നു. അയ്യായിരം തീരെ കുറവാണ്.
തീരെ കുറവാ.
അയ്യായിരം
ഈ അമ്പത് രൂപ വന്നിട്ടുണ്ടല്ലോ കുറേ ചവറ് പോലെ,
അത് വേസ്റ്റാണ് വെറുതെ.
വെറുതെ.
ആ അതിനുള്ള സെയിൽ നടക്കുന്നില്ല.
ഓ, നടക്കുന്നില്ല. ഇനിയിപ്പോ ഈ പ്രൈസിൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നാലാണ് ഒന്ന് പിടിച്ചിരിക്കാൻ പറ്റുക?
ഇതിപ്പോൾ ഇവർ ചെയ്യേണ്ട വേറെ ഒന്നുമില്ല, അയ്യായിരത്തി പ്രൈസ് ഘടന കുറച്ച് കൂട്ടുക, പിന്നെ അമ്പത് ഒഴിവാക്കിയിട്ട് ആ നൂറ് തന്നെ വയ്ക്കുക, സ്ഥിരമാക്കുക.
തീരുവാക്കുക ഈ രണ്ട് ആ ആ
പിന്നെ രണ്ടായിരവും അതിൽ ഉൾപ്പെടുത്തണം, എങ്കിലേ ഉള്ളൂ ബിസിനസ് നടക്കത്തുള്ളൂ. സാ ആ സാ എല്ലാ സാധാരണപ്പെട്ടവർക്കെല്ലാവർക്കും അയ്യായിരം രണ്ടായിരം ആയിരം അതിലാണ് പ്രതീക്ഷ.
നടക്കത്തുള്ളൂ.
ഫസ്റ്റ് പ്രൈസ് ഒരാൾക്കല്ലേ അടിക്കുന്നത്, അത് ആ അതാരും നോക്കുന്ന പോലുമില്ല.
അതെ, അതാര് എഴുപത്തഞ്ച് നോക്കുന്നില്ല, നോക്കത്തില്ല.
ഇല്ല, ആരും ഫസ്റ്റ് പ്രൈസൊന്നും ആരും നോക്കത്തില്ല, അത് വേസ്റ്റായിട്ട് കളയത്തേ ഉള്ളൂ, ചുരുട്ടി കളയത്തേ ഉള്ളൂ.
സത്യം. ആ അയ്യായിരം രണ്ടായിരം അതുപോലെ നൂറ് ഇതിലൊക്കെയാണ് ആൾക്കാരുടെ നോട്ടം.
ആ നോട്ടം വരുന്നത്
ആ, അതിൽ രണ്ടായിരം എടുത്ത് കളഞ്ഞത് അടിയായിട്ടുണ്ട്, അതുപോലെ അയ്യായിരം കുറച്ചത്.
അടിയായിട്ടുണ്ട്. അയ്യായിരം കുറച്ചിട്ടുണ്ട്, അയ്യായിരം കൂട്ടണം. ഒരു ഇരുപത്തി മൂന്ന് അയ്യായിരമെങ്കിലും മിനിമം വേണം കച്ചവടം ചെയ്യുന്നവർക്ക്.
ഓക്കെ, അപ്പൊ ഇത് ചില്ലറ വിൽപ്പനക്കാരെയും ഹോൾസെയിൽ വിൽപ്പനക്കാരെയും ഒരുപോലെയാണോ ബാധിച്ചേക്കണേ?
ഹോൾസെയിലുകാർക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല, അത് വെളിയിൽ വരും.
ആഹാ, ഓ ഓ
കച്ചവടക്കാരെടുക്കും അത്, അതെടുത്ത് കച്ചവടക്കാരൻ്റെ കയ്യിലിരുന്ന് കാശ് പോകും.
ഓ
ഹോൾസെയിലുകാർക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല ഇതിനകത്ത്, ഒരു നഷ്ടം അവർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല.
ഓ ഉണ്ടാകും. ഓക്കെ, ഈ എല്ലാ ദിവസവും എടുത്തിരുന്ന ആളുകളുടെ സമീപനം എന്താണ് ഇപ്പോ?
കസ്റ്റമർ ഇല്ല, അവരില്ല, വരുന്നില്ല.
ഇല്ല, വരുന്നില്ല,
ഇപ്പം പന്ത്രണ്ട് എടുത്ത് ഇരിക്കുന്ന ആൾക്കാർ അഞ്ചെണ്ണത്തേക്കുള്ള എടുക്കത്തുമില്ല.
എടുക്കത്തുമില്ല.
ഇല്ല.
അപ്പൊ അത്രത്തോളം ദാരുണമാണ് അവസ്ഥ.
അതെ തീർച്ചയായിട്ടും
ഇതിനുടനെ തന്നെ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമല്ലേ?
അത് സർക്കാരല്ലേ മാറ്റം വരുത്തേണ്ടത്.
അതെ, അല്ല നിങ്ങളെല്ലാവരും കൂടി ഇതിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു ഉടനെ തന്നെ. അപ്പൊ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കൂലേ?
ആ തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, thank you കേട്ടോ, thank you. ചേട്ടനോട് എത്ര ആളായിട്ട് കച്ചവടം നടത്തുന്നത്?
ഞാൻ എട്ട് വർഷമായി.
എട്ട് വർഷമായി.
ആ
ഈ എട്ട് വർഷത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഇത് ആദ്യമാണല്ലേ?
ആദ്യം അമ്പത് വന്നപ്പോൾ പെട്ടെന്ന് കച്ചവടം ഡൗണായി ഡൗണായി.
ഡൗൺ ആയി,
അത് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്ക് ശേഷം വന്നാൽ കൗണ്ടർ നോക്കിയാൽ കാണാം, ടിക്കറ്റ് മിച്ചമായിരിക്കും. എല്ലാ എല്ലാ കൗണ്ടറുകളിലും മിച്ചമായിരിക്കും.
മമ്മിച്ചുമായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു സ്ഥിതി തുടർന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ലോസാവും, നഷ്ടം വരും, പലിശയ്ക്ക് എടുക്കേണ്ടി വരും പൈസ.
ആ,
പിന്നെ അവന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും.
ഓ,
ആ ഒരു സ്റ്റേറ്റിലോട്ട് പോകും ബിസിനസ്, ആ അവസ്ഥയിലോട്ട് പോകും.
ദാരുണമായ അവസ്ഥയാണ്. ഓ, ഓക്കെ കേട്ടോ, ഓക്കെ, thank you കേട്ടോ,
ഇച്ചിരി മാറ്റം വന്ന് നല്ല പ്രൈസ് കൊടുത്താൽ നല്ല കച്ചവടം നടക്കും.
ആ
അമ്പത് കാണിച്ചിട്ട് രണ്ടായിരമൊക്കെ കെട്ടിക്കളഞ്ഞില്ലേ?
ഓ, ഇപ്പൊ രണ്ടായിരം രൂപയില്ല, പിന്നെ അയ്യായിരം രൂപ കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്.
അയ്യായിരം ഫിഫ്റ്റി ഫിഫ്റ്റിയെക്കാട്ടിലും കുറവാണ്.
കുറവാണ്. അപ്പോൾ ഇത് എടുക്കുന്ന ആൾക്കാരെ പിന്തിരിപ്പിച്ചിട്ടുണ്ടോ അവര്?
എടുക്കുന്നതിനൊക്കെ നാല് ടിക്കറ്റ് എടുക്കുന്നത് ഒരു ടിക്കറ്റ് എടുക്കുന്നു.
എടുക്കുന്നുള്ളൂ. ഇതിനു മുമ്പ് കച്ചവടം അത്യാവശ്യം ഉണ്ടായിരുന്നോ?
ഇത് നേരത്തെ നാൽപ്പത് രൂപ ടിക്കറ്റ് ആകുമ്പോൾ അഞ്ച് ടിക്കറ്റ് എടുക്കുന്നവർ ഇപ്പോൾ ഒരെണ്ണം രണ്ടെണ്ണം എടുക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് കുറയില്ലേ?
ടിക്കറ്റ് കുറയുന്നുണ്ട്. ഇനിയിപ്പോ ഈ അമ്പത് രൂപ തന്നെ ആണെങ്കിൽ എന്തൊക്കെ ചേഞ്ചാണ് കൊണ്ടുവരേണ്ടത്?
ഇനി പ്രൈസ് കൂട്ടണം, രണ്ടായിരം രൂപ കയറ്റണം കയറ്റണം.
രണ്ടായിരം കൊണ്ടുവരണം, തിരുമ്പി കൊണ്ടുവരണം. ആ, പിന്നെ അതുപോലെ അയ്യായിരം ആവശ്യമില്ല.
അമ്പത് രൂപയുടെ ആവശ്യമില്ലേ?
അമ്പത് രൂപ കുറേ ഉണ്ട്, അമ്പത് രൂപ
അമ്പത് രൂപ കളഞ്ഞിട്ട് രണ്ടായിരം കൊടുത്താൽ മതി.
കുറച്ചാൽ മതി. ഓക്കെ ഓക്കെ, thank you കേട്ടോ, thank you thank you. എങ്ങനെ തോന്നുന്നുണ്ട് ഈ മാറ്റം? നല്ലതാണ് ഈ മാറ്റം?
ഓ അല്ല.
അല്ല, എന്താണ് പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്? എന്താ? ആ തുപ്പിടോ ഇത് ലോട്ടറി എടുത്ത് ലോട്ടറി അതാണ് അല്ല, കുഴപ്പമില്ല, അഭിപ്രായം പറയണേ. കാരണം ആളുകൾ പ്രതികരിച്ചാൽ ചിലപ്പോൾ ഇത് മാറ്റം വരും. പറഞ്ഞോ, എടുക്കാൻ തുടങ്ങിയ ലോട്ടറി ലോട്ടറി ചേട്ടൻ കൂടുതൽ എടുക്കാൻ തുടങ്ങിയെന്നാണ് അമ്പതാക്കിയപ്പോ. ആ പറ. നാ നാൽപ്പത് രൂപയായിരുന്നോ നല്ലത്?
ഇത് ഇത് നാൽപ്പത് രൂപ നല്ല ഇത് വെറും ഗുലായിപ്പോയി ഈ ടിക്കറ്റ്.
വെറും മണ്ടത്തരമായി പോയി, ഉടായിപ്പോയി എല്ലാ ടിക്കറ്റും.
ആ, വെറും ഗുലായിപ്പോയി ടിക്കറ്റ്, എല്ലാ ടിക്കറ്റും. ആ,
ഈ അമ്പത് രൂപ കൂട്ടിയിട്ടുണ്ട്, അമ്പത് രൂപയുടെ പ്രൈസ് കുറേ കൂട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് കാര്യമില്ല, അത് വെറും വെറുതെ അടവായത്.
ആ ആ
അയ്യായിരം ഇരുപത്തഞ്ചെണ്ണം ആക്കണമായിരുന്നു.
ആ, ഇത് ചുമ്മാ കളിപ്പീര്.
കളിപ്പീര് അയ്യായിരം കുറച്ച് രണ്ടായിരം എടുത്ത് കളഞ്ഞു.
ആ ആ ഇത് ഒന്നര കോടി രൂപ ടിക്കറ്റ് എടുത്ത് കളിച്ചിരിക്കുന്നവനാണ്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടില്ല.
വെറും കുടായ്പ,
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇരുപ അയ്യായിരം ഇരുപത് ഇരുപത്തി മൂന്നുണ്ടായിരുന്നു.
ഇത് വെറും കുടായ്പ.
ഇരുപത്തി മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഉടായിപ്പാണ് അല്ല?
ആ,
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിച്ചോ?
ഇല്ല, പക്ഷേ ഇത് മഹാ ഉടായ്പ.
മഹാ ഉടായിപ്പ.
ആ
കാരണം നമ്മുടെ സർക്കാരിന് ഏറ്റവും വലിയ വരുമാനം ലോട്ടറിയിൽ നിന്നും മദ്യത്തിൽ നിന്നാണ് വരുന്നത്.
ആ എന്നും വെച്ച് ഇതുപോലെ കളിപ്പീര് വരരുത് വരരുത്.
വരരുത് വരരുത്. കാരണം കുറേ പേര് പറയുന്ന
ഇത് വെറും ഈ പാവപ്പെട്ടവർ മുഴുവൻ നശിക്കുക ഈ ടിക്കറ്റ് കൊണ്ട്.
ഈ
അതെ, അയ്യ അയ്യായിരം ഒരു
ഓ പറഞ്ഞോ. ആ
അയ്യായിരം ഒരു ഇരുപത്തഞ്ചാക്കിയാൽ മതിയായിരുന്നു.
അല്ല, ഇത് അയ്യായിരം ഒരു പത്ത് മുപ്പത് എണ്ണം എങ്കിലും വിടുകയാണെങ്കിൽ പിന്നെ
അയ്യായിരം ഇരുപത്തഞ്ച്.
അയ്യായിരം അല്ലേ?
ആ അയ്യായിരം വരും.
ആ ലക്ഷങ്ങൾ കുറച്ച് അയ്യായിരം ഇരുപത്തഞ്ചാക്കി.
ഇത് ചുമ്മാ കളിപ്പീര്.
ഫസ്റ്റ് പ്രൈസ് കൂട്ടിയിട്ടുണ്ട്, ഒരു കോടിയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം.
ഇന്ന് ഇന്ന് അത് അതിലൊരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല. ആ
അതിനെ അവർക്ക് ടാക്സ് കിട്ടും.
ആ ഏ ഇവിടെ എന്താ പറഞ്ഞോ ചേട്ടൻ?
അയ്യായിരത്തിന് ടാക്സ് കിട്ടുകയില്ല.
പറഞ്ഞു ധൈര്യമായിട്ട് നല്ല അഭിപ്രായം പറയണോ.
ആരാ പറഞ്ഞാലോ? ഓ, ആ വെറും കുടായ്പ.
ഉടായിപ്പാണല്ലേ? വേറെ ഉടായിപ്പ്. ആ
ഭയങ്കര മടുപ്പാണ്, കച്ചവടം ഭയങ്കര കുറവാണ്. അത് ആ അത് പതിനെട്ട് അയ്യായിരം ആക്കി, ഇരുപത്തി മൂന്നെണ്ണമുള്ളൂ അതിനകത്ത്.
കുറവാണല്ലേ? ഓ, ഈ അമ്പത് രൂപയൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ. അമ്പത് രൂപയുടെ പ്രൈസ് ഒരുപാടുണ്ട്. അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ?
അതുകൊണ്ട് അതുകൊണ്ട് കാര്യമില്ലല്ലോ. അത് ടിക്കറ്റിൻ്റെ കാശല്ലേ ആകത്തുള്ളൂ.
കാര്യമില്ല.
എല്ലാവരും അയ്യായിരം പ്രതീക്ഷയല്ലേ ഇത് എടുക്കുന്നത്.
ഉം
അയ്യായിരം ഇരുപത്തി മൂന്നെണ്ണം ഉള്ളതിനകത്ത് പതിനെട്ടെണ്ണം ആക്കി.
ഉം
അത് കുറച്ചിട്ടാണ് അമ്പത് രൂപ പ്രൈസ് വെച്ചിരിക്കുന്നത്.
അമ്പത് രൂപ പ്രൈസ് ഈ
അപ്പോൾ പൊതുവെ കച്ചവടക്കാർക്കും മടുപ്പാണ്, എടുക്കുന്നവർക്കും മടുപ്പാണ്,
എടുക്കുന്നു ഹോൾസെയിലിനും മടുപ്പ്, ചില്ലറക്കാർക്കും മടുപ്പാണല്ലേ?
എല്ലാവർക്കും മടുപ്പാണ്.
ഈ എടുക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞോ?
പിന്നെ കുറവുണ്ട്, എല്ലാവർക്കും എല്ലാവരും മിച്ചമാണ് ടിക്കറ്റ്.
മിച്ചമാണ് ടിക്കറ്റ്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധിനെ എങ്ങനെ പരിഹരിക്കണമെന്നാണ് ഒരു ഒരു ഐഡിയ എന്താണ്?
അത് പഴയ പോലെ തന്നെ ഇരുപത്തി മൂന്നുള്ള ഇരുപത്തഞ്ച് കൊല്ലം ആക്കി കൊടുക്കണമായിരുന്നു ഈ അയ്യായിരം.
അമ്പത് രൂപയുടെ പ്രൈസ് ഇല്ലേലും കുഴപ്പമില്ലായിരുന്നു.
പിന്നെ ഈ രണ്ടായിരം രൂപയൊക്കെ എടുത്ത് കളഞ്ഞല്ലോ,
അതാ പറഞ്ഞത്, പ്രൈസ് കുറച്ചു, കുറച്ചിട്ടാണ് ഈ അമ്പത് രൂപ കൂട്ടിയത്. അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല.
പ്രയോജനമൊന്നുമില്ല. പിന്നെ ഈ നറുക്കെടുപ്പ് സമയം രണ്ട് മണിയാക്കിയായിരുന്നു, പിന്നെ അത് മാറ്റി മൂന്ന് മണിയാക്കി. ഇനി രണ്ട് മണിയാക്കിയാലുള്ള പ്രശ്നം എന്താണ്?
രണ്ട് മണിയാക്കിയാൽ കടയിലെല്ലാം ടിക്കറ്റ് മിച്ചം കിടക്കും. കട കട തന്നെ നിന്ന് പോകും.
കട തന്നെ നിന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഐക്യകണ്ഠേന നിങ്ങളുടെ ഒരുപോലെ തന്നെ എല്ലാവരുടെയും തീരുമാനം.
എല്ലാവരും അതുപോലെ തന്നെയാണ്.
ഓക്കെ ഓക്കെ ഏട്ടാ, thank you thank you thank you.
നാൽപ്പത് രൂപയായിരുന്നു നല്ലത്.
ആ
പക്ഷേ ഇപ്പോൾ അമ്പതാക്കിയതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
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 എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടുന്നത്?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അമ്പതാക്കിയതുകൊണ്ട് മനുഷ്യർ പത്ത് രൂപ കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് എടുക്കുന്നില്ല.
ഉം. ഉം.
അമ്പതാക്കിയെന്നും പറഞ്ഞുകൊണ്ട് പത്ത് രൂപ കൂടുതലല്ലേ ഞങ്ങൾക്ക് വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒഴിവാക്കുക. ആ, അങ്ങനെ
പോവാണ്. ആ, അത് മാത്രമല്ല പ്രൈസുകളിലൊക്കെ മാറ്റമുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ പ്രൈസുകളിലൊക്കെ മാറ്റമുണ്ട്.
ഉം. അമ്പത് രൂപയുടെ പ്രൈസ് വന്നിട്ടുണ്ട്, അത് ഒരുപാടുണ്ട് അമ്പത് രൂപയുടെ പ്രൈസ്. അതിനാവശ്യമുണ്ടോ സത്യം പറഞ്ഞാൽ?
അമ്പതിൻ്റെ ആവശ്യമില്ല, പക്ഷേ അയ്യായിരത്തിന് എണ്ണം കൂട്ടിയാൽ മതിയായിരുന്നു.
ആ
ആ അതെ, നാൽപ്പത് രൂപയൊക്കെ ആയിരുന്നെങ്കിൽ കച്ചവടം ആവുകയും ചെയ്യും. പിന്നെ അയ്യായിരത്തിൻ്റെ എണ്ണം കൂട്ടണമായിരുന്നു.
ആ
ആ സെക്കൻഡ് ഇപ്പോൾ ഫസ്റ്റ് പ്രൈസ് ഒരു കോടി കൊടുത്തിട്ടുണ്ട്, സെക്കൻഡ് പ്രൈസ് എഴുപത്തഞ്ച് കൊടുക്കണ്ടായിരുന്നു. അതിന് അയ്യായിരത്തിൻ്റെ എണ്ണം കൂട്ടിയാൽ മതിയായിരുന്നു.
ഓ
എങ്ങനെയാണ് ഞങ്ങളോട് എടുക്കുന്ന എടുക്കാൻ വരുന്നവർ ഞങ്ങളോട് ഇതാണ് അഭിപ്രായം പറയുന്നത്.
ആ
ആ അമ്പത്, അതെ, അതുകൊണ്ട് മനുഷ്യൻ ഞങ്ങളുടെ കാശ് പോവുക, എടുത്തിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ എടുക്കാൻ വരുന്നവർ പറയുന്നുണ്ട്.
ഈ ഹോൾസെയിൽ എടുക്കുന്നവർക്ക് ഇത് ബാധിക്കുമോ?
ഹോൾസെയിൽ എടുക്കുന്നവർക്കും ബാധിക്കും.
ബാധിക്കും,
കാരണം എന്ന് വെച്ചാൽ, അതെ, കാരണം എന്താണെന്ന് വെച്ചാൽ വിൽക്കുന്നവരുടെ നിന്ന് ടിക്കറ്റ് ചിലവാകാതെ വരുമ്പം ഹോൾസെയിലുകാരുടെ നിന്നും എടുപ്പ് കുറയും, എടുപ്പ് കുറയും.
എടുപ്പ് പറയും. ഓക്കെ, അപ്പോൾ അതാണ് അവസ്ഥ അല്ലേ?
ഓക്കെ, അതാണ് പ്രൈസ് കൂട്ടുക എന്നുള്ളൂ.
അപ്പം ഇനി പ്രൈസ് കൂട്ടാന്നുള്ളൂ ഒരു
അയ്യായിരത്തിൻ്റെ എണ്ണം കൂട്ടണം, രണ്ടായിരം തിരിച്ചും വരണം.
രണ്ടായിരം തിരിച്ചുകൊണ്ടല്ലോ വരണം.
അമ്പതാക്കിയപ്പം മുതൽ ഈ ആദ്യമേ നമ്മുടെ ഈ സമാശ്വാസ സമ്മാനം ഉണ്ടല്ലോ, അത് പതിനൊന്നെണ്ണത്തിന് മൂവായിരം രൂപ വെച്ച് കുറച്ചായിരുന്നു.
ഉം. ഉം.
അതിപ്പോൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. അപ്പം എണ്ണായിരം രൂപയായിരുന്നു നേരത്തെ.
ഉം.
എണ്ണായിരം രൂപ മൂവായിരം അയ്യായിരമായിട്ട് കുറച്ച്, മൂവായിരം രൂപ കുറച്ച്.
ഉം.
അപ്പം അതിൽ നിന്ന് തന്നെ സർക്കാരിനൊരു മുപ്പത്തി മൂവായിരം രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പത് രൂപ ഇരുന്നൂറ്റി അമ്പതിന് മേലെ അമ്പത് രൂപ സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് അവരിറക്കുന്നത്.
ആ
ഈ ഇരുന്നൂറ്റമ്പത് അമ്പത് രൂപയുടെ സമ്മാനം എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് വലിയ അത്ഭുതമായിട്ട് തോന്നും. പക്ഷേ പന്ത്രണ്ടായിരം രൂപയുടെ സമ്മാനമേ ഉള്ളൂ. പന്തിരായിരത്തി അഞ്ഞൂറ് പതിമൂവായിരം രൂപയ്ക്ക് ഇടയ്ക്കേ വരുന്നുള്ളൂ.
ഉം.
ഈ അമ്പത് രൂപയുടെ സമ്മാനം ആക്ച്വലി അവർ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രൈസ് അടിച്ചവർ പിറ്റേ ദിവസം വന്ന് മാറാൻ പോകുന്നില്ല, അതിന് ടിക്കറ്റ് എടുക്കത്തേ ഉള്ളൂ.
ഉം.
അതായിരിക്കണം അവർ ഉദ്ദേശിച്ചേക്കുന്നത്, ആയിരിക്കണം.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ ഈ നൂറ് അമ്പത് നൂറ് അല്ല നൂറ് അഞ്ഞൂറിലോട്ട് ഈ സമ്മാനം ഈ അമ്പത് ടോട്ടലി എടുത്ത് കളഞ്ഞിട്ട് നൂറ് അഞ്ഞൂറിലോട്ട് കയറ്റാനുള്ളതേ ഉള്ളൂ.
ഉം.
ആൾക്കാർക്ക് എടുക്കുന്ന ഇത് അമ്പത് രൂപ കൊണ്ട് അവർക്ക് പിറ്റേ ദിവസം ലോട്ടറി എടുത്തിട്ട് ഇതൊരു ആ ഇതൊരു വരുമാനം പോലെ അല്ലല്ലോ ആൾക്കാർ ഉദ്ദേശിക്കുന്നത്, ഭാഗ്യപരീക്ഷണമല്ലേ.
ഒന്നാവില്ല. അതെ.
എന്ത് പറഞ്ഞാലും കൂടുതൽ എമൗണ്ട് തന്നെയാണ് ആൾക്കാർ ആൾക്കാർക്ക് വേണ്ടതും അത് തന്നെയാണ്. പിന്നെ ഏറ്റവും ചെറിയ കച്ചവടക്കാർ, അതായത് മുപ്പത് ടിക്കറ്റ് അറുപത് ടിക്കറ്റ്, അവർ സേഫാണ്. അവരെപ്പോഴും ടിക്കറ്റ് തീരും അവരുടെ കയ്യിൽ നിന്ന്. ഒരു മേലാത്ത ഒരു പ്രായമായവരുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അവരുടെ ടിക്കറ്റ് തീരും. നല്ല വലിയ ഏജൻസികൾ അവരുടെ കയ്യിൽ നിന്നും ടിക്കറ്റ് തീരും. പല കടകളൊക്കെ അവരുടെ ഇട്ട് വിറ്റ് ഒരു കട തീർന്ന് അടുത്ത കട കൊണ്ടിടാം. ഒത്തിരി ഹോൾസെയിലും അങ്ങനെയൊക്കെ അവരുടെ തീരും. ഈ ഇടത്തരക്കാരുണ്ട് ഒരുപാട് ആൾക്കാർ, പൊട്ടിപ്പോവും. ഈ ഒരു പോക്കാണെങ്കിൽ ഉടനെ പൊട്ടിപ്പോവും. മഴക്കാലം കൂടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ തുടങ്ങിയിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല, ഒരുപാട് മിച്ചമാണ് ടിക്കറ്റ് മിക്കവരുടെ കയ്യിലും ഒരുപാട് മിച്ചം. അതിലും ഡെയിലി ഒരു രണ്ടായിരം മൂവായിരം രൂപ ഒക്കെ മിച്ചം വരുവാന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് ചു പത്ത് ദിവസം ആകുമ്പം തന്നെ തീർന്നു ആൾക്കാർ. പിന്നെ അത് കടം മേടിച്ച് ഇങ്ങനെ നാളെ പ്രൈസ് അടിക്കും. ഈ അമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നാൽപ്പതിൻ്റെ അവസാനം ആയപ്പോൾ തന്നെ മിക്കവർക്കും പ്രൈസ് ഇല്ലാതായി. അതായത് ഒന്നുമില്ലാത്തൊരു അവസ്ഥയിൽ വന്നിട്ടാണ് പിന്നെ അമ്പതും സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൾക്കാർക്ക് സമ്മാനം എന്ന് പറഞ്ഞ സംഭവം കിട്ടാതെ പരാതി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ അമ്പതിൽ ടോട്ടലി അമ്പതാക്കുന്നതും. എന്നാൽ അതിലെന്തെങ്കിലും മാറ്റം കൊണ്ടുവന്നോ പിന്നെയും പ്രൈസ് കുറച്ചേ ഉള്ളൂ. ഇപ്പം ഈ ഇതെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് ആ മുപ്പത്തി മൂവായിരം രൂപ അവർ വേറെ എവിടെയെങ്കിലും കൊള്ളിച്ചിരുന്നെങ്കിൽ ഓക്കെ, രണ്ടായിരം രൂപയുടെ സമ്മാനം ടോട്ടലി എടുത്ത് കളഞ്ഞു.
ഇനിയിപ്പോൾ ഈ അമ്പത് രൂപയാണെങ്കിൽ തന്നെ ഈ അമ്പത് രൂപയിൽ നിന്നുകൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ അത്യാവശ്യം നല്ല രീതിക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും?
ജനങ്ങൾക്ക് വേണ്ടത് ഈ പറ സർക്കാരിനിപ്പം ടാക്സിൻ്റെ കാര്യത്തിനോ എന്തിനായിരിക്കും എനിക്ക് ഇതായിട്ട് പറയാൻ അറിയത്തില്ല. പക്ഷേ അയ്യായിരം മുതലുള്ള പ്രൈസ് അപ് ടു അഞ്ഞൂറ് ഓക്കെയാണ്. ഈ പ്രൈസിലാണ് കൂടുതൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്. അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ്. രണ്ടായിരം ഇപ്പം ഇല്ല. അമ്പത് എന്തിനാണെന്ന് പോലും അറിയത്തില്ല. ഇപ്പോൾ ഹോൾസെയിൽ കടയിൽ ഇരിക്കുന്ന ആൾക്കാർ പോലും പ്രൈസ് ടിക്കറ്റ് അമ്പതിൻ്റെ കെട്ട് കണക്കിന് അവരിരുന്ന് അടിച്ചടിച്ചടിച്ച് അവർ അവർക്ക് തന്നെ മടുപ്പായിട്ടുണ്ട്. ഈ സാധനം തന്നെ ലോട്ടറി ഓഫീസിൽ പോകുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് അതും അതിനെക്കാട്ടി കൂടുതൽ മടുപ്പാകും. ഇപ്പം ഇതിന് ശരിക്കും ഒരു മാറ്റം അമ്പത് രൂപയുടെ ആ അമ്പത് രൂപയുടെ സമ്മാനം പോലും വേസ്റ്റാണ്. എന്ത് അതിനുവേണ്ടി തന്നെ ഇപ്പോൾ റിസൾട്ട് രണ്ട് മണിക്കൂർ റിസൾട്ടിന് പോകുന്നുണ്ട്. ഒരു ബമ്പറിൻ്റെ റിസൾട്ട് നറുക്കെടുക്കുന്ന കൂട്ട് അത്രയും ടൈമാണ് ഈ ഡെയിലി മാറ്റി വെക്കുന്നത്. അപ്പോൾ രണ്ട് മണിക്കൂർ, അതായത് ഈ അമ്പതിന് വേണ്ടി തന്നെ ഓൾമോസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ ഇരുന്നൂറ്റി അമ്പത്തെട്ട് തവണ നമ്പേഴ്സ് വായിക്കണം. അപ്പം അത്രയും ടൈം വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ടൈം വേസ്റ്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ചില കച്ചവടക്കാരുണ്ട്, അവർ ഇപ്പോൾ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് പോയി കച്ചവടം ചെയ്യുന്നവരുണ്ട്. അവരുടെ ഒരു മണിക്കൂർ വേസ്റ്റ് ആവുക. നേരത്തെ മൂന്ന് മണിക്ക് നറുക്കെടുപ്പ് തുടങ്ങിയാൽ നാലിന് റിസൾട്ട് കൈ കിട്ടും, അവർ പോകും. ഇപ്പം അഞ്ച് മണിക്കാണ് കൈ വരുന്നത്.
ഓ,
ഇപ്പം രണ്ട് ദിവസം മുമ്പ് വരെ രണ്ട് മണിക്കായിരുന്നു നറുക്കെടുപ്പ്, അപ്പോൾ നാല് മണിക്കാണ് റിസൾട്ട് കൈ വരുന്നത്. അപ്പോൾ രണ്ട് മണിക്കൂർ നറുക്കെടുപ്പിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. എന്തിന് ഈ അമ്പത് രൂപ വായിക്കാനാ മുക്കാൽ മണിക്കൂർ കളയുന്നത്?
ഈ രണ്ട് മണിക്ക് നറുക്കെടുപ്പ് വെച്ചിട്ട് അത് പിന്നെ മാറ്റുകയുണ്ടായി,
അത് മാറ്റി ആരും കുറച്ച് ദിവസം ഉള്ളായിരുന്നു. അതും ആൾക്കാർക്ക് കച്ച ഇത് കിട്ടുന്നില്ല എന്നുള്ള രീതി, അതായത് സമയം കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ്.
വിറ്റ് തീർക്കാൻ സമയം കിട്ടും.
പക്ഷെ എന്നാലും ഇപ്പുറത്ത് ഒരു മണിക്കൂർ വേസ്റ്റ് ആ നറുക്കെടുപ്പിന്. പിന്നെ ഒരു മണിക്കൂർ ഡിലേ വരുന്നുണ്ടല്ലോ. ത്രീ ടു ഫൈവ് ഉണ്ട് ഇപ്പം, നേരത്തെ ടു ടു ഫോർ ആയിരുന്നു.
ഇപ്പൊ ഈ അഞ്ച് ടിക്കറ്റൊക്കെ എടുത്തിരുന്ന ആൾക്കാർ എണ്ണം കുറച്ചു എന്ന് പറയാൻ പറയുന്നുണ്ട്.
അഞ്ച് ടിക്കറ്റ് അല്ല, എനിക്ക് പേഴ്സണലി അറിയാവുന്ന നൂറ് ടിക്കറ്റിന് മേളിൽ എടുക്കാൻ ആൾക്കാരുണ്ട്.
ഉണ്ട്.
ആ അവർ പന്ത്രണ്ട് ടിക്കറ്റ് അങ്ങനെയൊക്കെ വളരെ ഇതായിട്ട് കുറച്ച്. കാരണം പറ്റുന്നില്ല അത് അവരെ കൊണ്ട്. കാരണം എന്തെങ്കിലും എവിടുന്നെങ്കിലും ഒരു പ്രൈസ് വന്നാലല്ലേ ഉള്ളൂ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും
ഇപ്പം അത് പല പല ബ്ലോക്കുകളിൽ വീതിച്ച് കൊടുക്കുന്നതിന് പകരം ഈ നറുക്കെടുപ്പ് ഓക്കെ, മെഷീൻ വൈസാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷെ കുറേ അടി തന്നെ ഒരു ബ്ലോക്കിൽ തന്നെ വരുന്നുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള കംപ്ലയിൻസ് ഒക്കെ ലോട്ടറിയുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ തന്നെ ഒരുപാടുണ്ട്. അവിടെ തന്നെ ഇതുപോലെ ഡെയിലി പ്രതികരണങ്ങളെല്ലാം ഡെയിലി വരുന്നത്. പക്ഷെ എല്ലാവർക്കും അറിയാം ഇതിനൊന്നും ഒരു മാറ്റം വരാൻ പോകുന്നില്ലെന്ന്.
പോകുന്നില്ല എന്ന്. പക്ഷേ ഞാൻ പറയട്ടെ, ഈ പറയുന്ന ഫസ്റ്റ് പ്രൈസ് കൂട്ടിയത് കൊണ്ട് വല്ല മെച്ചമുണ്ടോ?
നൂറ് ശതമാനം ഉറപ്പാണ്. മെച്ചം എന്താണ് മെച്ചം എനിക്കറിയുന്നില്ല, എനിക്കറിയത്തില്ല. അതിനെ ഔദ്യോഗികമായിട്ട് പറയാൻ എനിക്കറിയത്തില്ല. കാരണം ഇല്ല,
പക്ഷെ ഒരു മെച്ചമില്ലല്ലോ. കാരണം ഒരാൾക്കല്ലേ ഇത്രയും പേരുടെ ആ ഒരു ഇതിൽ ഒരാൾക്ക് ആ ഫസ്റ്റ് പ്രൈസ് കൂട്ടുന്നതുകൊണ്ട് ഈ ചെറിയ ചെറിയ പ്രൈസുകളായിട്ടുള്ള അയ്യായിരം രണ്ടായിരം ഒക്കെ അല്ലേ ശരിക്കും കൂട്ടേണ്ടത്?
മതി മതി. ഈ ഇവർ ഉദ്ദേശിച്ചേക്കുന്ന സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും ഇപ്പം നാൽപ്പത് ലക്ഷം എഴുപത്തഞ്ച് ലക്ഷം അങ്ങനെ പല പലതായിട്ട് കൊടുക്കുന്നുണ്ട്. അതല്ല ഈ അയ്യായിരത്തിലും രണ്ടായിരത്തിലും ആയിരത്തിലും അഞ്ഞൂറിലും കൊടുത്താൽ ജനങ്ങൾ ഹാപ്പിയാണ്. അത് മാത്രം ഉദ്ദേശിച്ചാൽ അത് മാത്രം കൊണ്ടുപോയി പോയച്ചാൽ മതി.
അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനം, അതായത് Kerala lottery നാൽപ്പത് രൂപയിൽ നിന്നും അമ്പത് രൂപയായി കൂട്ടാനും അതുപോലെ തന്നെ പ്രൈസ് മണിയുടെ കാര്യത്തിൽ പല തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനുമുള്ള സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനം ശരിക്കും ലോട്ടറി എടുക്കുന്നവരെ വലച്ചിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിൻ്റെ ഗുണഭോക്താക്കളിൽ ഈ സൂപ്പർ സ്റ്റോക്കിസ്റ്റ് എന്നൊക്കെ പറയുന്ന വൻകിട ലോട്ടറി കമ്പനികൾക്ക് ശരിക്കും ഇതൊരു വലിയ നഷ്ടമൊന്നും ഉണ്ടാക്കില്ല എന്നാണ് ചിലർ പറയുന്നത്. കാരണം അവരിലോട്ട് കൂടുതൽ ഇത് കൊണ്ടുവന്ന് പ്രൈവറ്റൈസ് ചെയ്യാനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമാണോ ഇത്തരത്തിലുള്ള കളികളെന്നും സംശയിക്കുന്നവരുണ്ട്. കാരണം ഇപ്പോൾ നരേന്ദ്രമോദി, അദാനി അലയൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, കൂടുതൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അവരിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടി ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഇപ്പോൾ കൈക്കൊണ്ടതാണോ എന്നും സംശയമുണ്ട്. വമ്പൻ ലോട്ടറി കമ്പനികൾ, അതായത് മൊത്തത്തിൽ ഇതൊക്കെ അടക്കി ഭരിക്കുന്നവർക്ക് ഇത് ഒരു തരത്തിലും ബാധിക്കാത്ത വിധവും അതുപോലെ തന്നെ ഇടത്തരം അല്ലെങ്കിൽ സാധാരണ ഈ ലോട്ടറി എടുക്കുന്ന ആളുകൾക്ക് ഇതൊരു കനത്ത തിരിച്ചടിയുമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നാൽപ്പത് രൂപയിൽ നിന്ന് അമ്പത് രൂപയിലേക്ക് ലോട്ടറി ഉയർത്തുകയും അതുപോലെ തന്നെ അമ്പത് രൂപ പോലുള്ള പ്രൈസ് മണികൾ കൂട്ടുകയും അയ്യായിരത്തിൻ്റെ പ്രൈസ് മണികൾ കുറയ്ക്കുകയും രണ്ടായിരമൊക്കെ എടുത്ത് കളയുകയും ചെയ്യുന്ന ഈ ഒരു നടപടി എന്തിനു വേണ്ടിയാണ്? ഏ പക്കാ ഉടായിപ്പാണ് എന്ന് വരെ പറയുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ വൻകിട ബിസിനസ്സുകാരെ, വൻകിട ലോട്ടറി കമ്പനികളെ വളർത്തുന്ന, ബാക്കിയുള്ളവരെ തളർത്തുന്ന ഈ ഒരു സർക്കാർ നടപടി പൊതുവെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കച്ചവടക്കാർ പോലും പറയുന്നത്, ഇടത്തരം കച്ചവടക്കാർ പോലും പറയുന്നത് അവർക്ക് തൊഴിൽ വരെ നിർത്തേണ്ട സിറ്റുവേഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ധനകാര്യമന്ത്രിയുടെയും Pinarayi Vijayan സർക്കാരിൻ്റെയും ഈ ഒരു നീക്കത്തെ കർശനമായി വിമർശിക്കുകയാണ് ജനങ്ങൾ. ഈ ഒരു നീക്കം ഒട്ടും നല്ലതിനല്ല എന്ന് തന്നെയാണ് ജനങ്ങളുടെ പൊതു അഭിപ്രായം.